എപ്പോ ഇല്ലല്ലോ.
ആദ്യം പറഞ്ഞിട്ട് പറഞ്ഞല്ലോ. അപ്പളല്ലേ കുട്ടികളുടെ കുട്ടീൻ്റെ അടുത്ത് ഇങ്ങോട്ട് പോന്നു.
എന്താ സംഭവം? ഉം?
ഉള്ളും മനസ്സൊക്കെ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ടേ ഞാൻ സുകന്യയില്ലേ നാട് വിടുകയാണ്.
ഉം. ഉം. നാട് വിടാൻ തീരുമാനിച്ചോ?
ഏ കനാലിലൊന്ന് പോയിട്ടേ
ഉം. ഊട്ടി ടു കൊടൈക്കനാൽ ആ വഴി ഇങ്ങനെ പോയാൽ ചിലപ്പോൾ നിങ്ങൾ
അയ്യോ, എന്തൊരു ചൂട്.
ഏ
പറഞ്ഞത് സംഭവിക്കും.
എന്ത്
കനാലിലേ
ഉള്ളും മനസ്സൊക്കെ തണുക്കും.
അവിടെ? ഓ പിന്നെന്താ,
ഉള്ളും മനസ്സല്ലേ, കനാലിൽ പോയിട്ട് കുറച്ച് നേരം കടന്നാലോന്ന് വിചാരിക്കുക.
ചൊറി പിടിക്കും ചിലപ്പോൾ, ചൊറി പിടിക്കും
നല്ല വെള്ളമുണ്ട്. ഏ
ചൊറിയാ
ചിലപ്പോൾ.
ഒന്നും ചൊറി പിടിക്കില്ല.
ചൊറിയൊന്നും പിടിക്കില്ല.
ഏ കുറച്ച് നേരം ഒന്ന് കടന്നാലോ വിചാരിക്കുക അവിടെ പോയിട്ട്. ഇല്ലേ സുകന്യേ?
ഉം.
ആ പൊൻ കുഞ്ഞുണ്ണി അങ്ങോട്ട് മുങ്ങും.
നാണം അങ്ങോട്ട് പോകും.
നീ കിടക്കണം, ഞങ്ങൾ കണ്ടു കിടന്നോളെ.
ഏ
നീ കിടന്നോ.
ഉം.
ആ അപ്പോഴേ ഏ അതൊക്കെ പിന്നത്തെ കാര്യമല്ലേ.
ഉം.
ഇപ്പം എന്തെങ്കിലും എന്തായാലും ഉള്ളൊന്ന് തണുപ്പിക്കണ്ടേ. ഒന്ന് ഉള്ളു തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതാ കണ്ടോ, ഇത് നാരകത്തിൻ്റെ ഇലയാണ് കേട്ടോ. നാരകത്തിൻ്റെ ഇല. ഇത് നമ്മുടെ അച്ഛല്ലേ, ഇവിടുത്തെ അച്ഛൻ എന്താ അടുത്ത വീട്ടിൽ കൊടുത്തിട്ട് അവരുടെ വീട്ടിലുണ്ടായതാണ്. ഏട്ടൻ ഈ നാരകത്തിൻ്റെ ഇല കൊണ്ടുവരുമ്പോൾ ഏട്ടന് പെട്ടെന്നൊരു സങ്കടം. എന്താ വെച്ചാൽ അച്ഛൻ കൊടുത്തിട്ട് ഇതാ കണ്ടോ, ഓരോ സാധനങ്ങൾ ഓരോ മരങ്ങൾ വെക്കുമ്പോഴും അങ്ങനെ തന്നെയാണ് അല്ലേ. നമ്മളില്ലെങ്കിലും അത് കായ്ക്കും പൂക്കും കായ ഒക്കെ ഉണ്ടാവും, വേറെയുള്ളവർക്ക് ഉപകാരമാവും.
ചായ ഉണ്ടാവും.
അതുപോലെ തന്നെ നമ്മുടെ അച്ഛൻ കൊടുത്തത് നമ്മൾ പോയി പറിച്ചിട്ട് വരുമ്പോൾ നമുക്കൊരു വിഷമം അല്ലേ. അപ്പം അവർ പറയും പോലെ ഏട്ടാ, അതേപോലെ
ഉം. വിഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അതിനെ വിഷമെന്ന് പറയാൻ പറ്റുമോ?
ഇപ്പോൾ അടുത്ത വീട്ടിൽ നിന്ന് ആ ഇന്ന് അതെ
അതേ, ബാക്കിയൊക്കെ പിന്നെ പറയാം. എനിക്ക് വെള്ളം കുടിക്കാൻ ദാഹിച്ചിട്ട് വയ്യ. എന്തെങ്കിലും ഒരു തീരുമാനമാക്ക്.
വെള്ളം തരേ വെള്ളം തരാം. ഇന്ന് അതേപോലെ ചക്ക, ഇന്നലെ ഒരു ചക്ക വാടി വീണു കേട്ടോ രാത്രിയിൽ.
ഉം.
അപ്പോൾ അടുത്ത വീടത്തെ ഏട്ടൻ വന്നിട്ട് അറിയാണ്, കാശേട്ടമില്ലാത്തത് കൊണ്ട് എന്തൊരു ബുദ്ധ എന്തൊരു ഇതാണെന്നറിയോ, അല്ലെങ്കിൽ അച്ഛനൊരു ചക്ക ഉണ്ടായി കഴിഞ്ഞാൽ അച്ഛനെല്ലാവരും വെട്ടി എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കും.
എല്ലാവരും വെട്ടുന്നു.
ചക്ക വെട്ടിയിട്ട് എല്ലാവർക്കും കൊടുക്കുമെന്ന്.
അത് പറ, എല്ലാവരും വെട്ടും പറയാ.
എന്താ അച്ഛനെന്തോ
ചക്ക വേണ്ട, എല്ലാവരും വെട്ടിട്ടെന്താ?
അച്ഛൻ വെളിച്ചപ്പാടാ പറഞ്ഞിട്ട് അച്ഛൻ ആരെയും വെട്ടൊന്നുമില്ല കേട്ടോ. അപ്പം എന്തായാലും നമുക്കില്ലേ ഇന്നൊരു sambaram ഉണ്ടാക്കാം അടിപൊളിയായിട്ട്. sambaram പറഞ്ഞു കഴിഞ്ഞാൽ അതാ പച്ചമുളക്, പച്ചമുളകിൻ്റെ പകരം കാന്താരിയാണ് വേണ്ടത്. എന്തായാലും കാന്താരി ഇല്ല. പിന്നെ ഇതാ കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ, നാരകത്തിൻ്റെ ഇല എടുത്തിട്ടുണ്ട്, കറിവേപ്പിൻ്റെ ഇല വേണമെങ്കിൽ ഇടാം.
ഇനി വേണ്ടത് ഉപ്പാണ്.
ആ കറിവേപ്പിൻ്റെ ഇല വേണമെങ്കിൽ എടുക്കാം കേട്ടോ. പക്ഷേ എന്താ കറിവേപ്പിൻ്റെ ഇല എന്തായാലും നമ്മൾ എടുക്കണില്ല. ഈ നാരക
ഇത്
അമ്മീരൊക്കെ പൊടി പിടിച്ചു അല്ലേ? അമ്മീരൊക്കെ പൊടി പിടിച്ചു. പാവ അമ്മി, പാവ അമ്മി പറയാ.
ഏ പാവമ്മീന്നോ
പാവ അമ്മീന്നോ? അതിന് അമ്മിയിലെന്താ അരക്കിന്?
ഇതാ മഞ്ഞൾപ്പൊടി. കസ്
അതാ ചോദിച്ചേ, അമ്മീരെന്താ അരക്കണ്? അതന്നെ പൊടി പിടിച്ചേ.
അമ്മിയിൽ അരക്കണത് ഇപ്പോൾ കുറേ ആയിട്ട് നമ്മൾ അരക്കലില്ല കേട്ടോ.
അരക്കാ ചമ്മന്തി അരക്കാറില്ല, നമ്മളിപ്പോ അരക്കല്ലേ.
അമ്മീനെ കണ്ട് ഉപേക്ഷിച്ചില്ല നിങ്ങള്.
അമ്മി ഉപേക്ഷിച്ചിട്ടൊന്നുമില്ല, ചമ്മന്തി അരക്കണത് അമ്മിയിൽ തന്നെയല്ലേ. ഇപ്പോൾ കുറേ ദിവസമായിട്ട് തേങ്ങ ഇല്ലാത്തത് കൊണ്ട് എന്തും കൊണ്ട് ചമ്മന്തി അരക്കണത്. ആ ഇന്ന് ചമ്മന്തി അരക്കാട്ടെ ഏട്ടാ ഏട്ടനെ വരച്ചേരേ അല്ലേ സോനിയെ?
വേണ്ട വേണ്ട വേണ്ടേ വേണ്ട,
എനിക്കിന്ന് തന്നെ മാങ്ങയും കൊണ്ട് ചമ്മന്തി അരയ്ക്കാൻ നല്ല പൂതി. അപ്പം അതാ
മാറി കുഞ്ഞുണ്ണി എന്താ നീ എൻ്റെ ഇടയിൽ കൂടെ പോട്ട് കേട്ട് അമ്മാര് നേരെ പിടിക്കും, നേരെ പിടിക്കും.
ഈ കത്ത് ഇത് നിങ്ങൾ വിചാരിക്കും, ഈ മടാള് കണ്ടില്ലേ, ഈ മടാള് നമ്മളെന്താണെന്ന് പറയുക, ഇവിടെ വെച്ചേക്കണ പൊന്നു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അമ്മിയുടെ ചോട്ടിൽ കൊണ്ടുപോയി വെച്ചേക്കാണ്. അവിടെ ആകുമ്പോൾ അവൻ എത്തണില്ല, ബാക്കിയെല്ലാം അവിടെ എത്തുകയാണ്. ഇനി വെള്ളമായി കഴിഞ്ഞാൽ പിന്നെ ഇതാ നമ്മളിത് മിക്സിയിലിട്ടിട്ട് ഇതായി കഴിഞ്ഞാൽ ഈ ചെറിയ ഉള്ളിയില്ലേ ഒരു കയ്പ്പ് വരുള്ളൂ കേട്ടോ. ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇതാ അത് വേണ്ട, താഴെ വീണത് വേണ്ട ഉണ്ണി, താഴെ വീണിട്ട്
അത് വേണ്ട.
അത് വേണ്ടെന്ന്.
വേണ്ട വേണ്ട വേണ്ടമ്മ
ഉള്ളി ഉണ്ടായില്ലേ,
വേണ്ട. ഏ
മിക്സിയിൽ അടിച്ചു കഴിഞ്ഞല്ലേ ഒക്കെ പാട്ട് പേസ്റ്റ് മാതിരി ഇട്ടില്ല, ശരിക്കുള്ള രുചിയുണ്ട് പോകും.
ശരിയാ. എന്താ കേട്ടോ, ഇങ്ങനെ ചത ഇങ്ങനെ ചെയ്യാൻ മതിയേ, കണ്ടോ അല്ലേ? ഏ എന്താണ്
എന്താ കുഞ്ഞുണ്ണി,
നാരങ്ങയുടെ ഇല ഇങ്ങനെ പിച്ചി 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 പിച്ചിടുക. നമ്മൾ ഇങ്ങനെ മിക്സിയിൽ ചെയ്യാറുണ്ട് കേട്ടോ, മിക്സിയിൽ അടിച്ചിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇവർ പറയും കയ്ക്കുകയാണെന്ന് പറയാറുണ്ട് കേട്ടോ.
ഇതൊരു സുഖം ഉണ്ടാവില്ലേ?
അപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. പിന്നെ നമ്മളിതാ ചതച്ച് വെച്ചതും കൂടി ഇതിക്കിട്ട് കൊടുക്കണ്ടേ. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, നമ്മൾ ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാക്കണ്ട നമ്മുടെ തൈര്.
വീട്ടിലുണ്ടാക്കിയ തൈര് തന്നെയാണ് കേട്ടോ, മിൽമ തൈരല്ല.
ഇപ്പോൾ നമ്മളിതാ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ.
പണം കൈ സൂക്കട്ടോ തണുപ്പ് പോരാതാന്നുള്ളത് നിറച്ചോ അതേ.
ഐസ് ഇടണോ? ഇതാ ഈ ഐസും കെട്ടി എത്തേ കണ്ടോ, നല്ല തണുപ്പ് വേണ്ട, കണ്ടോ നല്ല മണല്ലേ.
ഏയ് അടിപൊളി, നല്ല മണം. എല്ലാവരും കുടിച്ചോളൂ, ധൈര്യമായിട്ട് കുടിച്ചോട്ടോ, ധൈര്യമായിട്ട് കുടിച്ചോ മക്കളെ.
സുകന്യ വേണ്ടീ വേണ്ട
അച്ചോ അച്ചുട്ടിയേ ഇവിടെ വായോ, ഇത് നോക്കിയേക്ക്, ഇതെന്താന്ന്
മക്കളെ വാ. ക്ലാസ് sambaram നമ്മളിവിടെ ഇടയ്ക്ക് ഉണ്ടാക്കാറുള്ളതാണ് കേട്ടോ.
എന്താ നോക്കിയേക്ക്,
അപ്പോൾ എന്താ വെച്ചാൽ ഉണ്ടാക്കാത്തവർ നമ്മുടെ ഈ
നിങ്ങൾക്ക് ഇതൊക്കെ പറ്റുമോ? ഏ ഇത് സ്പ്രൈറ്റും സെവനപ്പൊന്നല്ല, അതിനേക്കാളും അടിപൊളി സാധനമാണ്.
കുട്ടികൾ സ്കൂളൊക്കെ പിന്നെന്താ കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്തേ നമ്മൾ ചായ കൊടുക്കണേക്കാളും നല്ലതാണ് കേട്ടോ.
ധൈര്യമായിട്ട് കുടിച്ചോളൂ.
ഞാൻ അത് കാരണമാണ് ഇന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ മതിയോ?
ഈ വെയിൽ കൊണ്ടുവരുമ്പോഴേ, ഈ വെയിൽ കൊണ്ടുവരുമ്പോഴല്ലേ രണ്ട് ഗ്ലാസ് എടുത്ത് അടിച്ചാലേ
ഞാൻ ഒരു ഗ്ലാസ്സിൽ തന്നെ എല്ലാവരും കുടിക്കണേ. പിന്നെന്താ അടിപൊളി.
പരമാനന്ദാണ്.
കുറച്ചെടുത്ത് ചാച്ചനെടുത്തേക്കണേ, ചാച്ചൻ പണി മാറ്റി വരുമ്പോഴേക്കും.
ഒരു ഗ്ലാസ് കൂടി എടുത്തോ, ഒരു ഗ്ലാസ് കൂടി എടുത്തോ അറിയോ?
ഏ തരാം. എന്തേ
കുടിച്ചോ, കുടിക്കേണ്ടതാണ് കേട്ടോ അത്.
ഇതേ നമ്മുടെ ഇവിടെയൊക്കെ വേനൽക്കാലത്ത് അമ്പലത്തിലൊക്കെ പൂരം ഉണ്ടാവുമ്പോഴേ ഓരോ വീട്ടുകാരും ഓരോ വീട്ടുകാരും ഇങ്ങനെ ഉമ്മർത്ത് sambaram ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ടാവില്ല ഏട്ടാ.
ആ
നല്ല ചൂട് കൊണ്ടിട്ട് നമ്മൾ നടന്നു പോകുമ്പോൾ ഇങ്ങനെ sambaram തരും. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഓരോ ഭാഗത്തും ഓരോ രുചികളായിരിക്കും. ചിലർ പുതിന ഇട്ടിട്ടുണ്ടാവും, ചില എനിക്ക് അങ്ങനെയല്ല, എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം.
നമ്മുടെ അവിടുത്തെ രുചി ഇതാണ്.
ഇതാണ് കേട്ടോ.
ഓരോ ഭാഗത്തും ഓരോ മാറ്റങ്ങളുണ്ടാവും,
പക്ഷെ അരിമുളക് ഇട്ടിട്ടുണ്ടാക്കുമ്പോഴല്ലേ ഒന്നും കൂടി നല്ല എരിവുണ്ടാവും.
ചുണക്കനുണ്ടാവും, നല്ല രസമായിരിക്കും.
ഒരാൾ കുടിച്ച ക്ലാസ്സിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ ഒന്നുമില്ല കേട്ടാ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതാവും. അമ്മുട്ടിയെ സൂര്യ മേമയ്ക്ക് അതാ ക്ലാസ് എടുക്ക്, മേമയ്ക്ക് കൊടുക്കാൻ.
ഒരു ഗ്ലാസ് കൊണ്ട് കേട്ട് എന്നിട്ട് നിങ്ങൾ ആർക്കാച്ച് കൊടുത്തോളൂ, പിന്നെ ഞാൻ ചോദിക്കില്ല.
മേ അതിലുണ്ടോ അങ്ങോട്ട് താ, മേമയ്ക്ക് കൊടുക്കട്ടെ. മുറുക്കും sambaram പാടെ കഴിക്കണത്.
എന്താടാ അത്?
സുകന്യേ നാടി, നമുക്കെന്തായാലും എന്നാ അപ്പുറത്ത് പണിയെടുക്കണവർക്കും കൊടുക്കാം ഒരു പാത്രം അല്ലേ?
എല്ലാവരും കൊടുക്ക്.
പാവം അവരും കഷ്ടപ്പെടല്ലേ. ഇനി ഇതിൽ വേണമെങ്കിൽ കുറച്ച് പുളിപ്പുണ്ട് കേട്ടോ, വേണമെങ്കിൽ നീട്ടുമൊക്കെ ചെയ്യാം.
ആ തണുത്ത വെള്ളം കുറച്ച് ഒഴിച്ചാ ഇട്ടോ, അതിലിട്ടോ അതിലിട്ടോ. അപ്പോഴേക്കും ഈ ജാതി ഇടലിട്ടല്ലേ.
ഇത് ഇങ്ങനെ കടന്ന് ഇങ്ങനെ ഇതാവട്ടെ കേട്ടോ.
തായ തായ.
ചെറിയുള്ളി നല്ലതാണ്, ശരീരത്തിന് തണുപ്പാണ് എന്ന് പറഞ്ഞിട്ട് ഇതാ. ഇനി അച്ഛനും അച്ചയ്ക്ക് എടുത്തേക്കണ്ടേ, കുഞ്ഞിന് പോരെ.
ആഹാ,
ഇത് ഏട്ടൻ രണ്ടാമത്തേണ് വലിയ വലിയ ഗ്ലാസ്, രണ്ട് ലിറ്ററിൻ്റെ ഗ്ലാസ് കുടിക്കണേ.
രണ്ട് ലിറ്റർ കക്കി കുടിക്കാൻ പറ്റും.
രണ്ട് ലിറ്ററിൻ്റെ ഗ്ലാസ് എടുത്തിട്ട് രണ്ട് ലിറ്റർ മൊത്തം കുടിക്കണ കണ്ടോ.
പൈസ കൂടി ഇട്ടപ്പോൾ അടിപൊളിയായി ഒന്നുകൂടെ.
ഓഹോ, ഐസേ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഐസ് ആദ്യം കഴിക്കുമ്പോൾ നല്ല തണുപ്പാ, ഉള്ളിൽ ചെന്നാൽ നല്ല ചൂടാ.
ചൂടാണത്.
ഐസ് ഇല്ലാതെ കഴിക്കുകയാണ് നല്ലത്.
തൊണ്ട വരെ ഒന്ന് തണുപ്പ്, അത് കഴിഞ്ഞിട്ട് മണാണ്.
ഏ
ആ
അറിയോ? ആ എന്താ അല്ലാതെ ഐസ് ഐസ് എന്ന് പറഞ്ഞിട്ട് വേഗം ആവേശം കയറാൻ. എൻ്റെ അമ്മ ചൂടുള്ള സമയത്ത് ഫ്രിഡ്ജിൽ വെച്ച സാധനങ്ങൾ കഴിക്കണ്ടെന്ന് പറയും.
എന്താ അപ്പാ വയറ് ഫുള്ളായിട്ടോ.
അമ്മ പറയേ.
എനിക്ക് തരണട്ടോ കുഞ്ഞിനെ. ആ ഞാൻ കുടിക്കട്ടെ.
ആ
അമ്മൂട്ടിക്ക് മാറ്റിയേക്ക്, അമ്മൂട്ടിക്ക് മാറ്റിയേക്ക്.
ഇതെടുത്താ
എടാ അതിൽ ഞാൻ എത്ര കുടിക്കല്ലോ കേട്ടോ. സുനി എന്നാ വേണടി പെണ്ണേ, എടുത്തോ.
വേണ്ടവർ കുടിച്ചോളട്ടോ. ഇച്ചി കിട്ടിയില്ല എന്ന് പറയുന്നത് പിന്നെ.
പെണ്ണിന് വേണ്ട, പെണ്ണാട് ഉറങ്ങാണ്,
ഇതെങ്ങനെയുണ്ട്?
പെണ്ണിനും സതിയേട്ടനും ഉള്ളതാട്ടോ ഇനി അത്.
പെണ്ണാട് ഉറങ്ങാണ്. കോപം പെണ്ണ്. മതി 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 മതി. ഏ
അപ്പോഴേ ഇന്ന് sambaram കുടിക്കും.
ഇപ്പൊ തന്നെ എന്തിനാ കുളിക്കണേ?
അടിപൊളി.
കുറച്ച് കഴിയട്ടെ. എന്താ തന്നെ
എന്താ ഒരു സുഖം കണ്ടില്ലേ അത് കുടിച്ചു കഴിഞ്ഞാൽ?
പിന്നല്ലേ
സെവനപ്പ് കുടിച്ചാൽ കിട്ടുമോ ഈ സുഖം?
പിന്നല്ലേ എന്ത് പറയാ, ചെറിയുള്ളി ഇല്ലേ, ചെറിയ ഉള്ളി കുറച്ച് കൂടുതൽ ഇട്ടാലും നല്ല.
ആ
നല്ല തണുപ്പുണ്ട് നിറച്ച്.
ആ
അവനെടുത്തോ അവനെടുത്തോ.
അത്
ഏ ഇപ്പല്ലേ അര ലിറ്റർ തൈര് വാങ്ങും. ഈ sambaram ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാളെ അര ലിറ്റർ തൈര് വാങ്ങിയിട്ട് രണ്ട് ഓരോ അര ലിറ്റർ അര ലിറ്റർ പാല് കൂടുതൽ വാങ്ങട്ടാ.
തണ്ണിമത്തൻ വാങ്ങി വെക്കണ്ട, അതന്നെ മതി.
അപ്പോൾ തള്ളിമത്തം വേണ്ടാന്നാണ് പറയുന്നത്. അപ്പോൾ അത് അവർ കനാലിൽ കുളിക്കാൻ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവർ ധൃതി പിടിക്കുന്നത്. അപ്പോൾ ഞാനിതേ ഫ്രിഡ്ജിലെടുത്തേക്കട്ടെ. ഇനി ഇത് അച്ചയ്ക്കാണ് കേട്ടോ. അച്ചയ്ക്കും അമ്മ ചേച്ചിക്കുമാണേ. അപ്പോഴേ മ എന്താ സൂര്യക്ക് ഇഷ്ടമായില്ല? നിങ്ങളിങ്ങനെയാണോ ഉണ്ടാക്കാറ്? ഇതല്ലാതെ വേറെ എന്തെങ്കിലും രീതിയിൽ ഉണ്ടാക്കണുണ്ടെങ്കിൽ ഒന്ന് പറയണേ. നമ്മളില്ലേ തൈരുണ്ടാക്കി അതിങ്ങനെ കടഞ്ഞിട്ടുണ്ടാക്കുമ്പോൾ ആ തൈരിന് തന്നെ നല്ലൊരു മണമാണ് അല്ലേ? പക്ഷേ തൈരിനെക്കാട്ടിലും കുറച്ച്
അതൊക്കെ പണ്ടുള്ളവരല്ലേ, ഇപ്പൊ ഇവിടെ
എൻ്റെ പൊട്ടത്തരം ഞാൻ പറഞ്ഞു കൊടുക്കണോ? ഞാൻ തൈരുണ്ടാക്കിയിട്ട് കടഞ്ഞ് കടഞ്ഞ് കടഞ്ഞിട്ട് ചട്ടിയിൽ മൺചട്ടിയിൽ ഇട്ടിട്ട് തൈര് എടുത്തു. മൺചട്ടിയിൽ വെച്ച് കടഞ്ഞു കേട്ടോ. കടോല് ഇവിടെ വാങ്ങിക്കൊണ്ടുവന്ന അനിയൻ കടഞ്ഞ് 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 ലാസ്റ്റ് മൺചട്ടിയുടെ കളറുണ്ട് തൈരിലേക്ക് പിടിച്ചിട്ട് ആ തൈര് മൊത്തം നമുക്ക് കളയേണ്ടി വന്നു.
അതാണ് അതാദ്യം കടച്ചിലാണ് അപ്പോൾ.
പുതിയ ചട്ടിയില് തൈരിട്ട്, പുതിയ ചട്ടിയിലെ
ആ
ചട്ടി മയങ്ങാണ്ടായത് തന്നെ നേരെ തൈര് കലക്കിയാലേ പിന്നെ
തൈര് തൈര്
ചട്ടി മയങ്ങിയതായിട്ടാ അതിൽ തൈര് എന്താ പാല് കാച്ചി ഉറ ഒഴിക്കുമ്പോഴൊന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല.
എനിക്ക് പക്ഷെ എന്താ
കടോലും കൊണ്ട് ഇങ്ങനെ കടഞ്ഞ് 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 എടുത്തു. ആദ്യം കുഴപ്പമുണ്ടായിരുന്നില്ല, പിന്നെ ഇങ്ങനെ മൊത്തം ചുവപ്പ് കളറായി.
ചുവപ്പ് കളറൊക്കെ വിട്ടു.
അതോടെ ഞാനില്ലേ അതങ്ങോട്ട് നിർത്തി. പക്ഷെ നമ്മൾ മിക്സിയിൽ അടിക്കണേക്കാട്ടിലും നല്ല കടോലും കൊണ്ട് കടയുന്നതാണ് കേട്ടോ. ഇപ്പം ഞാൻ അങ്ങനത്തെ സ്റ്റീൽ പാത്രത്തിലെടുത്തിട്ട് കുറച്ച് കടോലും കൊണ്ട് ഇട്ട് ഇങ്ങനെ ഇളക്കും കുറച്ച് നേരം, അതേ ചെയ്യാറുള്ളൂ. ഏ
അതാണ്.
ഞാൻ ചായ അമ്മ
രണ്ട് ഗ്ലാസ് ചായ കുടിച്ചിട്ട് ഞാൻ ഛേ രണ്ട് ഗ്ലാസ് moruvellam കുടിച്ചിട്ട് ഞാൻ ചായ കുടിക്കേണ്ടി വരും അല്ലേ?
ആ പിന്നെ ചായ വെച്ചില്ലേ, എന്ത് ചെയ്യണ? ഇനി കളയാൻ പറ്റുമോ?
എന്താ സുകന്യ ഇങ്ങനെയൊക്കെ കയ്യും കണക്കില്ലാണ്ടായില്ല.
ഞാൻ ചോദിച്ചു,
ഇനി ഞാനിത് എങ്ങനെ കുടിക്കും? വയറൊക്കെ ബൂന്നായി.
ഏട്ടൻ കുടിക്കണ്ടപ്പോ?
ഞാൻ കുടിക്കണ്ട,
ഞാൻ കുടിക്കും.
ചായ കുടിക്കുന്നോ?
ആ
കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കാം.
വല്ലാത്ത സാധനം.
പിന്നല്ലാണ്ട് നാല് മണിക്ക് ചായ കുടിക്കുക എന്നുള്ളത് നാല് മണിക്ക് കുടിക്കണം, അല്ലെങ്കിൽ ആറ് മണിക്ക് ചായ കുടിച്ചിട്ട് കാര്യമില്ല.
അയ്യോ, ഇത് ഏട്ടൻ്റെ ചായ കുടി നാല് മണിയത്തെ വല്ലാത്ത ശീലമാണ് കേട്ടോ. നമ്മൾ ചിലപ്പോൾ മൂന്ന് മണിക്കൊക്കെ ചോറിന്, പക്ഷെ മൂന്നര കഴിയുമ്പോഴേക്കും ഏട്ടൻ ചോദിക്കും ചായ വെക്കില്ലേ ചായ വെക്കില്ലേ എന്നുള്ളത്.
അച്ഛൻ്റെ അതേ സ്വഭാവം.
ആ
അതാണ് അതാണ്.
അച്ഛന് മൂന്നര ആവുമ്പോഴേക്കും വേണം. കറക്റ്റ് മൂന്നര എന്ന് പറഞ്ഞാൽ അച്ഛന് ചായ ഇടണം.
ആ മൂന്നേ മൂന്നേകാലിൻ്റെ ബസ്സെത്തും.
ഇല്ലെങ്കിൽ അച്ഛനോട് സൗണ്ട് ആക്കിയിട്ട് ചായ വെക്കീ.
മതി, പഞ്ചസാര ഇടണ്ടേ? എന്നാ
താ.
വേഗം ചായ വെച്ച് തന്നാ.
തരാം.
അപ്പോഴേ നമ്മുടെ വിശേഷം നിർത്തുകയാണ് കേട്ടോ.
നോ,
നോ സുകന്യ നിർത്തണ്ടെന്ന്.
നാളെ രാവിലെ പൊടി വെക്കാം.
ആ സുകന്യ അറിയാം നാളെ രാവിലെ വരയ്ക്കുള്ള വീഡിയോ എടുക്കാന്ന്. ഏ അവൾക്ക് ആവേശം കയറി. അപ്പോഴേ ഇതാണ്ടോ പട്ടാണിക്കടല, ഇത് എന്താ കളറ് കൂട്ടാത്തതാണ് കേട്ടോ, അതുകൊണ്ട് വാങ്ങിയതാണ്. നമ്മുടെ വണ്ടി കൊണ്ടുവന്ന് നിർത്തിയിട്ട് കുറേ ദിവസമായില്ലേ, ഞാൻ അതിൻ്റെ അപ്പോൾസറി കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് കേട്ടോ, അതൊന്നും ചെയ്തിട്ടില്ല. അപ്പം എന്തായാലും ഇന്നെന്ത് കൊണ്ടുപോയി പണിക്ക് നിർത്താമെന്ന് വിചാരിച്ചിട്ടേ. ഇനി കുറേ ദിവസം അവിടെ കിടന്നാലും കുഴപ്പമില്ല, നമ്മുടെ ഉമ്മറത്ത് നിന്നിട്ട്
ഒരു ദിവസം അതിൽ കല്ലിട്ട് വരച്ചിട്ട് പെയിൻറ്റ് പറഞ്ഞു.
കല്ലിട്ടിട്ടൊക്കെ ഉരയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ചീശെ കുറച്ചീശെ എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ വീഡിയോ നിർത്തുകയാണ്. അനിയേട്ടന് പോകണം.
കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കുറച്ച് ചെയ്യാ വെച്ചിട്ട് എന്താ പറയുന്നത്?
ആ ഇവിടെ നിർത്തിയാൽ കേട് വന്ന് പോവും. അപ്പോൾ അവിടെയാണ് വേണമെന്ന് വെച്ചാൽ ഉള്ളതിനനുസരിച്ച് ഇങ്ങനെ ചെയ്തിട്ട്.
ആ അങ്ങനെ പറ. ശരി, ഞാൻ വിചാരിച്ചു വേറെന്തോ. അപ്പോൾ ഓക്കെ, നാളെ കാണാം അല്ലേ?
തൊപ്പ് വേണമോ?
നിങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ട് നോക്കിയിട്ട് ആരോടാ ചാറ്റ പറയുന്നത്?
സോനിയയുടെ ചായ വാവ് സൂപ്പർ.
എന്റെ ചായ വാ.
എന്താ കണ്ട ചായ?
ചായ കുടിച്ചില്ലെങ്കിൽ ഞാൻ അതെല്ലാം കൂടി കാണിച്ചു തരണം. ഇവിടെ
തലയ്ക്ക് മാത്രം ഒഴിക്കരുത്, അതൊഴിക്കുന്നത് ഞാൻ ഇപ്പം കുടിക്കില്ല കേട്ടോ, എനിക്ക് വയ്യ.
ഞാൻ വിളിക്കും.